ചെന്നിത്തല വെട്ടത്തുപിള എൽ പി സ്കൂളിൻ്റെ മുറ്റത്തെ കിണറിൻ്റെ മേൽമൂടി തുരുമ്പെടുത്ത് ദ്രവിച്ച അപകടാവസ്ഥയിൽ ഇതോടൊപ്പം തന്നെ അവിടെ സ്ഥിതി ചെയ്യുന്ന വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റാൻഡും അപടാവസ്ഥയിലാണ് ചെന്നിത്തല വെട്ടത്തുവിള എൽ പി സ്കൂളിന്റെ മുറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കിണറിന്റെ മുകളിൽ ഇരുമ്പ് നെറ്റ് കൊണ്ടു തീർത്ത മേൽമൂടി തുരുമ്പെടുത്ത് ദ്രവിച്ച് അപകടാവസ്ഥയിലാണ് എൽ പി സ്കൂളിലെ കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയത്തിന്റെ മുറ്റത്താണ് കിണറിന്റെ മേൽമൂടി തുരുമ്പെടുത്ത് അപകടാവസ്ഥയിലായി നിൽക്കുന്നത് കുട്ടികൾ ആരെങ്കിലും ഈ കിണറിന്റെ പരിസരത്ത് വന്ന് മേൽമൂടിയിൽ തൊടുകയോ മറ്റോ ചെയ്താൽ അടർന്ന് കിണറ്റിലേക്ക് വീഴാനും സാധ്യത ഏറെയാണ് തുരുമ്പെടുത്ത് ദ്രവിച്ച നെറ്റിന്റെ ഭാഗത്ത് മെടഞ്ഞ മറച്ചിരിക്കുന്നതും കാണാവുന്നതാണ് അതില് ഈ കിണറും ഈ വാട്ടർ ടാങ്കും മുഴുവൻ പോയി കിടക്കുവാണ് അത് കൊച്ചു പിള്ളേരിലൂടെ കൂടക്കുന്നതാണ് എപ്പോഴാ ഇത് തലയിലോട്ട് വീഴുന്നില്ല അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഒന്ന് ശരിയാക്കി തരണം സർക്കാരിന്റെ മുഴുവൻ പിള്ളേരും ഓടി വന്നിട്ട് എത്തി നോക്കിയാലും താഴോട്ട് കിണറും വെള്ളം കളന്ന് കിടക്കുകയാണ് മുഴുവൻ ദ്രവിച്ച് ആ പാടും പോയി കിടക്കുകയാണ്

ഇതോടൊപ്പം തന്നെ അവിടെ സ്ഥിതി ചെയ്യുന്ന വാട്ടർ ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റാൻഡും അപകടാവസ്ഥയിലാണ് കനം കുറഞ്ഞ ഇരുമ്പ് കമ്പിയിൽ ഉയരത്തിൽ ചെയ്തിട്ടുള്ള ടാങ്കിന്റെ സ്റ്റാൻഡ് ഉറപ്പിച്ചിട്ടുള്ള അടിത്തറ ഏത് നിമിഷവും ഇളകി തരത്തിൽ നിൽക്കുകയാണ് ഈ സ്കൂളിൽ അപകടാവസ്ഥയിലുള്ള സംഗതികൾ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് അപകടം ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം പുതിയ കിണറുണ്ടെങ്കിലും വെള്ളം ടാങ്കിലേക്കെടുക്കുന്നതിന് ഈ പഴയ കിണറാണ് ഉപയോഗിച്ചു വരുന്നത് കാലപ്പഴക്കത്താൽ കിണറിന്റെ സംരക്ഷണ ഭിത്തിയും ജനാവസ്ഥയിലാണ് നെയ്സ് ബ്യൂറോ മാന്നാർ